കന്നി മീനാണേ. ഒരു 10-20 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഫ്രൈ ആക്കാം ഇതിനെ. എന്തായാലും കളയുന്നില്ല. പ്രാട്ട ചാകര പ്രാട്ട. ഹലോ ഗായ്സ്, cobra line ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നേരെ വളവളാന്ന് അലക്കുന്നില്ല, നേരെ സൈറ്റില്. ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട്. കമാൽ. ഗൈസ്, അപ്പൊ സൈറ്റിൽ എത്തിയിട്ടുണ്ടേ. അപ്പൊ നമ്മള് എത്തിയ ഉടനെ തന്നെ ചൂണ്ട ഇടേണ്ട തിടുക്കത്തിലാണ്. അപ്പൊ എന്തായാലും ചെറിയ ചൂണ്ടയാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. ചെറിയ ഐറ്റം സിലോപ്പി. വലിയ കുറെ റാഡ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ ചെറുതാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. ഗൈസ്, അപ്പൊ വീണ്ടും ചെറിയ സൈസ് മീനെ. എന്തായാലും ഒരു 10-20 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഫ്രൈ ആക്കാം ഇതിനെ. എന്തായാലും കളയുന്നില്ല. ചെറിയ നമ്മളെ കടലിലെ കാരപ്പൊടിയെ പോലെ ചെറിയ സൈസ്. എന്നാലും ഇതിനേക്കാളും കടയിൽ പോയി മീൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിരുന്ന നല്ല മീൻ കിട്ടുമായിരുന്നല്ലോ അല്ലേ? ഇതൊരു പറയാ ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഗൈസ്, പ്രാട്ട ചാകര പ്രാട്ട. ഇത് പിടിക്കാനാണ് വന്നത്.
അപ്പോൾ അതിഞ്ഞെടുക്കാം കവർ. ഗൈസ്, വളരെ ശോകമായിരുന്നു ദിവസം. മീനൊന്നും കിട്ടിയില്ല. 2-3 പ്രാട്ട മീനേ കിട്ടിയുള്ളൂ. അപ്പോൾ എന്തായാലും നിരാശയോടെ വീട്ടിലോട്ട് മടങ്ങുകയാണ്.